ന്യങ്കുപാണയേ ശിവങ്കരായ തേ നമ ശിവായ.
ആരുടെ തത്വബോധം കൊണ്ടാണോ എല്ലാ മാലിന്യങ്ങളും വിട്ടകലുന്നത് അവൻ, അങ്ങനെയുള്ളവനായിക്കൊണ്ട് പങ്കഭീഷിത ഭയങ്കരായ തേ നമഃശിവായ, നിനക്കായിക്കൊണ്ട് ശിവനായിക്കൊണ്ട് നമസ്കാരം.
പ്രാർത്ഥന ശീലമാക്കുന്ന ഒരാൾക്ക് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു സംഭരണി ഉണ്ടായിരിക്കും. ശ്രീ ശാരദാദേവി.
തിരുവണ്ണൂർ കോവിലകത്തിനാണ് ക്ഷേത്രത്തിന്റെ ഉടമസ്ഥാവകാശമെങ്കിലും തിരുവണ്ണൂർ കോവിലകത്തിന്റെ തന്നെയുള്ള അമ്പാടി കോവിലകത്തിലെ മൂത്ത സ്ത്രീയാണ് ക്ഷേത്രാവകാശി. പ്രായക്രമം അനുസരിച്ച് ക്ഷേത്ര ആദായക്രമം തലമുറകളിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ദേശത്തിന് അഭയവും നാഥനുമായിരിക്കുക എന്ന മഹത്കർമ്മമാണ് ഓരോ ക്ഷേത്രവും നിർവഹിച്ചു പോരുന്നത്. ആ പതിവ് തെറ്റിക്കാതെ തിരുവണ്ണൂരിനെ കാത്ത് തിരുവണ്ണൂർ മഹാശിവക്ഷേത്രത്തിൽ ശ്രീ പരമേശ്വരൻ വാണരുളുന്നു.
वन्दे देवमुमापतिं सुरगुरुं वन्दे जगत्कारणं
वन्दे पन्नगभूषणं मृगधरं वन्दे पशूनां पतिं
वन्दे सूर्यशशाङ्कवह्निनयनं वन्दे मुकुन्दप्रियं
वन्दे भक्तजनाश्रयं च वरदं वन्दे शिवं शङ्करम्।
Sandhyadeepam.